എഫാത്താ, എഫാത്താ, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ 12-ാമത്തെ ഞായറാഴ്ചയാണിത്. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന ഈശോയെക്കുറിച്ച് ഈ ഞായറാഴ്ചത്തെ സുവിശേഷത്തിൽ വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. ഈശോയെയും വഹിച്ചുകൊണ്ടുള്ള ശിഷ്യന്മാരുടെ വഞ്ചി കടലിലൂടെ മുന്നോട്ട് പോവുകയാണ്. പെട്ടെന്ന് കൊടുങ്കാറ്റുണ്ടാകുന്നു. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിക്കുന്നു. ഇതേ സമയത്ത് ഈശോ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുകയാണ്. ഈശോയുടെ ഉറക്കം പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ഒന്നാമത്തേതായി, പിതാവായ ദൈവത്തിന്റെ കരുതലിലുള്ള ഈശോയുടെ ആഴമായ വിശ്വാസമാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിലും തോണിയുടെ അമരത്ത് തലയിണ വെച്ച് കിടന്നിറങ്ങുവാൻ ഈശോയെ പ്രാപ്തനാക്കുന്നത്. രണ്ടാമതായി, പ്രപഞ്ചത്തിനും പ്രപഞ്ച ശക്തികൾക്കും മുകളിലുള്ള ഈശോയുടെ പരമാധികാരത്തെ ഈ ഉറക്കം സൂചിപ്പിക്കുന്നുണ്ട്. ഏൻഷ്യന്റ് നിയർ ഈസ്റ്റേൺ ഐതിഹ്യങ്ങളിൽ ഉറങ്ങുന്ന ദൈവത്തെക്കുറിച്ചുള്ള പ്രതീകമുണ്ട്. ഉറങ്ങുന്ന ദൈവം പരമാധികാരിയായ ദൈവമാണ്. കാരണം ആ ദൈവത്തിന്റെ മയക്കത്തെ ശല്യപ്പെടുത്തുവാനായി യാതൊരു ശത്രുവും നിലവിലില്ല. അപ്പൊ അങ്ങനെ പരമാധികാരിയായ ദൈവത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഐതിഹ്യങ്ങളിൽ ഉറങ്ങുന്ന ദൈവത്തെ ചിത്രീകരിച്ചിരുന്നത്. ഒരു അപകടത്തിൽപ്പെടുമ്പോൾ നാം പ്രതീക്ഷിക്കുക സഹായത്തിനു വേണ്ടിയുള്ള അപേക്ഷയായിരിക്കും. എന്നാൽ ഉറങ്ങുന്ന ഈശോയുടെ അടുക്കിലേക്ക് വന്ന് ശിഷ്യന്മാർ നടത്തുന്നത് ഒരു കുറ്റപ്പെടുത്തലാണ്. ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നത് അങ്ങ് ഗൗനിക്കുന്നില്ലേ എന്ന്. ഇതിന് ഈശോ കൊടുക്കുന്ന മറുപടി കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിക്കൊണ്ടാണ്. കാറ്റും കടലും ശാന്തമായി കഴിയുമ്പോൾ ഈശോ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരെ ശാസിക്കുന്നുണ്ട്. അവരോട് ഈശോ ചോദിക്കുന്നത് രണ്ട് ചോദ്യങ്ങളാണ്, ഡബിൾ ക്വസ്റ്റ്യൻസ്. നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? രണ്ടാമത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യത്തിന്റെ അർത്ഥത്തെ അല്പം കൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതായത്, നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഈ കാറ്റിനെയും പ്രക്ഷുബ്ധമായ കടലിനെയും കണ്ടപ്പോൾ ഭയമുണ്ടായത് എന്ന്. യേശു ആരാണ് എന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അതായത്, യേശുവിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുവാൻ ശിഷ്യന്മാർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് യേശുവിൻ്റെ ഈ ചോദ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശിഷ്യന്മാർക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഭയം അടിസ്ഥാനമില്ലാത്തതാണ് എന്നുകൂടെ ഈ ചോദ്യങ്ങളിലൂടെ ഈശോ അവരോട് വ്യക്തമാക്കി കൊടുക്കുന്നു. കാറ്റിനെയും പ്രക്ഷുബ്ധമായ കടലിനെയും ശാന്തമാക്കുന്ന ഈ സുവിശേഷ ഭാഗം വിശുദ്ധ മാർക്കോസ് ആർക്കു വേണ്ടിയാണോ ഈ സുവിശേഷം എഴുതിയത്, ആ സമൂഹത്തിനുള്ള ഒരു പ്രത്യേക സന്ദേശം കൂടിയായിരുന്നു. കാരണം ഈശോയുടെ ഉയർപ്പിന് ശേഷം ശാരീരികമായ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കാതിരുന്ന ആ സമൂഹം പ്രശ്നങ്ങളും മതമർദ്ദനങ്ങളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഉണ്ടായപ്പോൾ അവർ ദൈവവിശ്വാസത്തിൽ നിന്നും അകന്നുപോയി. അങ്ങനെ അവരെ ഭയം പിടികൂടി. ഈ അവസരത്തിലാണ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന ഈശോയുടെ ഈ അത്ഭുതത്തെ വിവരിച്ചുകൊണ്ട് വിശുദ്ധ മാർക്കോസ് സുവിശേഷകൻ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രയാസങ്ങളിലും സഹനങ്ങളിലും നിങ്ങളെ രക്ഷിക്കുവാൻ നിങ്ങളോടൊപ്പം ദൈവമായ യേശു സന്നിഹിതനാണ്.
സ്നേഹമുള്ളവരെ, ആദ്യത്തെ സുവിശേഷം എഴുതിയ മാർക്കോസ് സുവിശേഷകൻ സഭയുടെ ആരംഭകാലത്ത് ഉണ്ടായിരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്തത് എങ്ങനെയാണ് എന്ന് ക്രിസ്തുവിൻ്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി അവിടെ വിവരിക്കുകയാണ് ചെയ്തത്. അത് ഇന്നും പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സഭയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യാശ നൽകുന്ന വാക്കുകളാണ്. പ്രതിസന്ധികൾ തീർന്നിട്ടില്ല. 2000-ലേറെ വർഷങ്ങൾക്കിപ്പുറം സഭയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ വേറെ വള്ളങ്ങൾ തേടിപ്പോയവരും ലൈഫ് ജാക്കറ്റുകൾ തേടിപ്പോയവരൊക്കെ ഉണ്ട്. അപ്പോഴും അമരത്ത് ഉറങ്ങുന്ന ഒരു ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന സഭയും സഭാമക്കളും തളരാതെ തകരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നാമത്തെ വായനയിൽ നാം കണ്ടു ജോബിനെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ച്. അവിടെ പറയുന്ന സുന്ദരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. നിന്റെ പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ സമയത്ത് ദൈവം ഒരു അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആ പ്രശ്നങ്ങൾ നിന്നെ തൊടാൻ വരികയില്ല. അവിടുന്ന് കതകുകളും ഓടാമ്പലുകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ക്രിസ്തു ഉറങ്ങി എന്ന് പറഞ്ഞാൽ അതിർത്തികൾ നിശ്ചയിച്ചവനാണ് കിടന്നുറങ്ങുന്നത്. അവനറിയാം അതിനപ്പുറത്തേക്ക് അവരെ തൊടാൻ ഈ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ആവില്ല എന്ന്. അതാണ് അവൻ്റെ ഉറക്കത്തിൻ്റെ കാരണം. രണ്ടാമത്തേത്, ആ അതിർത്തി നിശ്ചയിച്ചവനെ മറന്ന് നീ ഉറങ്ങുകയായിരുന്നു. നീ എങ്ങനെയാണെന്ന് ക്രിസ്തു അവിടെ പറഞ്ഞു വെക്കുകയാണ്. നീ ഉറങ്ങുകയായിരുന്നു. വിശ്വാസത്തിൻ്റെ കുറവ് സംഭവിച്ച് ഒരു ഉറക്കത്തിലേക്ക് പോയി. ഇനി ഉണരേണ്ടത് നീയാണ്. നീ ഉറങ്ങുന്നതാണ് പ്രതിസന്ധി, വിശ്വാസത്തിൻ്റെ പ്രതിസന്ധി. അതുകൊണ്ടാണ് നീ നിന്റെ വഴികൾ തേടിപ്പോയത്. പ്രതിസന്ധികൾക്ക് നിന്നെ തൊടാൻ സാധിക്കാത്ത വിധം അതിർത്തി നിശ്ചയിച്ചവൻ നിന്റെ കൂടെയുണ്ടെന്ന വിശ്വാസം നിനക്ക് നഷ്ടപ്പെട്ടു. നീ ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് നീ ഉണർന്നെഴുന്നേൽക്കണം. ആ വിശ്വാസത്തിൻ്റെ ഒരു ഉയർപ്പ് നിനക്കുണ്ടാകണം. മൂന്നാമത്തേത്, ക്രിസ്തുവിനെ നിന്നിൽ ഉണർത്തണം. കാരണം ക്രിസ്തു നിന്റെ കൂടെയുണ്ട്. സഭയാകുന്ന ഈ തോണിയുടെ അമരത്ത് ഉറങ്ങുന്ന ക്രിസ്തു നിന്റെ കൂടെയുണ്ട്. അവനെ നീ ഉണർത്തണം. നമുക്കറിയാം, കുറച്ചധികം പേർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ചിലർ ഉറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് സംസാരിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്ന വ്യക്തികളെ കേൾക്കാൻ അവർക്ക് മനസ്സില്ല, അവർ ഉറങ്ങിപ്പോകുന്നു. നിന്റെ ജീവിതത്തിലും സംഭവിക്കുന്നത് അതാണ്. നീ ക്രിസ്തുവിനോട് സംസാരിക്കുന്നില്ല, ക്രിസ്തു പറയുന്നത് കേൾക്കാൻ നിനക്ക് മനസ്സില്ല, നീ ഉറങ്ങിപ്പോകുന്നു. അതുകൊണ്ട് നീ ക്രിസ്തുവിനോട് സംസാരിക്കണം. അതാണ് ശിഷ്യന്മാർ ചെയ്തത്. ഗുരു, ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു. അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ക്രിസ്തു കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. നീ ഉണർന്നെഴുന്നേൽക്കണം, നീ ക്രിസ്തുവിനെ ഉണർത്തണം, ക്രിസ്തുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കണം, അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കണം. ഇനി നാലാമത്തെ ഒരു കാര്യം, ക്രിസ്തുവിൻ്റെ ഉറക്കം ഒരു മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ മരണം വരിച്ചവനാണ് ക്രിസ്തുനാഥൻ. ഭൂമിയിൽ അവതരിച്ചു, നമുക്ക് നഷ്ടപ്പെട്ടിടത്തോളം അവൻ താഴ്ന്നിറങ്ങി മരണം വരിച്ചു. എന്തിനു വേണ്ടി? നമ്മളൊക്കെ ഉയർത്തുവാൻ വേണ്ടി. നിന്റെ അവസ്ഥ അവൻ സ്വീകരിച്ചു, നിന്റെ മരണം അവൻ സ്വീകരിച്ചു, ഉത്ഥാനത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി. അതുകൊണ്ടല്ലേ ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? ഉറങ്ങുന്ന കുരിശിൽ മരിച്ചു കിടക്കുന്ന ക്രിസ്തുവിനോടാണ്. അത് പ്രത്യാശയോടുള്ള പ്രാർത്ഥനയാണ്. ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന അതാണ്. ആ രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു കഴിഞ്ഞു, പഴയത് പോയി പുതിയത് വന്നു കഴിഞ്ഞു. ആയതിനാൽ നിന്റെ പ്രതിസന്ധികളുടെ അതിർത്തി നിശ്ചയിച്ചവനവനാണ്. അവനെ മരണത്തെ, നിന്റെ പ്രതിസന്ധിയെ ശാന്തമാക്കുവാനുള്ള അധികാരമുള്ളൂ. അതാണ് സുവിശേഷം നാം കണ്ടത്. അവൻ എഴുന്നേറ്റ് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയപ്പോൾ ഈ അധികാരം കണ്ടിട്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു എന്നാ പറയുക. നിന്നെ ഉണർത്തുവാൻ വേണ്ടി നിന്റെ അവസ്ഥ സ്വീകരിച്ച് മരണം വരിച്ച് കുരിശിൽ കിടക്കുന്ന ഈ ലോകത്തിൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കും ഒരു അതിർത്തി നിശ്ചയിച്ചവൻ, വാതിലും താക്കോലും പിടിപ്പിച്ചവൻ, സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നിന്നോട് ചോദിക്കുന്ന ചോദ്യം നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. നീ എന്തിനു ഭയപ്പെടണം? ഇത്ര ശക്തനായ ദൈവമാണ് നിന്റെ കൂടെയുണ്ടെങ്കിൽ നീ എന്തിന് ഭയപ്പെടണം? നിനക്ക് വിശ്വാസമില്ലേ? ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.